കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം. കവിഞ്ഞൊഴുകുമീ അനുഗ്രഹം, നിറഞ്ഞൊഴുകുമീ അനുഗ്രഹം.
ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്ന മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, നോമ്പുകാലത്തിൻ്റെ ഒരു പ്രഭാതത്തിലേക്ക് നമ്മൾ വീണ്ടും പ്രവേശിക്കുകയാണ്. തപസ്സിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും നവീകരണത്തിൻ്റെയും ഒരു ദിവസം കൂടി ദൈവം നമുക്ക് സമ്മാനിക്കുകയാണ്. ഈ പ്രഭാതത്തിൽ നമ്മുടെ ജീവിതത്തെ ഒരിക്കൽ കൂടി ദൈവസന്നിധിയിലേക്ക് നമുക്കുയർത്താം. പ്രാർത്ഥനയുടെ ധ്യാനത്തിൻ്റെ ഒരു പ്രഭാതമായി ദൈവം നമുക്ക് നൽകിയതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. ഇന്നേ ദിവസം നമുക്ക് ലഭിക്കുന്ന വചനം ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനാലാം തിരുവചനം. എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ. വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കാൻ സാധിക്കുകയില്ല. ദൈവകൃപ ആർക്കും നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. ഒരിക്കൽ കൂടി ഈശോ നമ്മോട് ആവശ്യപ്പെടുന്നു, സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ. ദൈവം നൽകുന്ന അറുതിയില്ലാത്ത സമ്മാനമാണ് സമാധാനം. ഒരു നാണയത്തുട്ടിൻ്റെ രണ്ട് ഭാഗങ്ങൾ പോലെയാണ് സമാധാനവും വിശുദ്ധിയും. വിശുദ്ധിയുള്ളിടത്താണ് സമാധാനമുള്ളത്. സമാധാനമുള്ളിടത്താണ് വിശുദ്ധിയുടെ വെൺമലരുകൾ വിരിയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങൾ വിശുദ്ധിയുടെ സമാധാനത്തിൻ്റെ കൂടാരമാകട്ടെ.
കൂടാരം അത് ദേവാലയം പോലെ പവിത്രമാണ്. കുടുംബമാകുന്ന കൂടാരം, കുടുംബമാകുന്ന കൂടാരത്തിൽ സമാധാനം വിളങ്ങുമ്പോൾ വിശുദ്ധിയുടെ നറുമലരുകൾ വിരിയുന്നു. ഈ നോമ്പ് കാലത്ത് നമ്മുടെ കുടുംബത്തിൽ സമാധാനത്തിനെതിരായിട്ട് നിൽക്കുന്ന എല്ലാ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും എടുത്തു മാറ്റണമേ എന്ന് ഹൃദയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. പല കുടുംബങ്ങളിലും പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും ബുദ്ധിമുട്ടുകളുടെയും പാതയിൽ നീങ്ങുമ്പോഴും സമാധാനം നഷ്ടപ്പെടുത്തരുതേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, കുടുംബ സമാധാനത്തിനായിട്ട് പ്രാർത്ഥിക്കാം. സമാധാനം ഈശോയുടെ സമ്മാനമാണ്. ആ സമ്മാനം നമ്മുടെ ഹൃദയങ്ങളിൽ നമുക്ക് ഏറ്റുവാങ്ങാം. വിശുദ്ധിയുടെ നിർമ്മലതയുടെ ജീവിതങ്ങളായി ഈ നോമ്പുകാലം നമ്മുടെ ജീവിതത്തെ മാറ്റട്ടെ. നമ്മളെടുക്കുന്ന ചെറിയ ചെറിയ ത്യാഗങ്ങൾ, ചെറിയ ചെറിയ സഹനങ്ങൾ, അത് നമ്മുടെ ജീവിത വിശുദ്ധിയുടെ പടവുകളാകട്ടെ. നമുക്ക് ഒരിക്കൽ കൂടി ഹൃദയങ്ങൾ ദൈവത്തിലേക്ക് ഉയർത്താം. അനുഗ്രഹത്തിൻ്റെ നാഥനായ ഈശോയെ, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ സമാധാനത്തിൻ്റെ ദൂതനായി കടന്നു വരണമേ. അശാന്തിയും ശത്രുതയും നിറഞ്ഞു നിൽക്കുന്ന സമൂഹങ്ങളിൽ, കുടുംബങ്ങളിൽ സമാധാനത്തിൻ്റെയും ഐക്യത്തിൻ്റെയും മാലാഖയെ അവിടെ നയിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയങ്ങളിൽ സമാധാനമുണ്ടാകട്ടെ. അങ്ങയുടെ സമാധാനം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കട്ടെ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ജീവിതത്തിൽ സമാധാനത്തിൻ്റെ വലിയ അനുഭവം ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
പതിനെട്ട് വർഷമായി വീണിട്ട്. ഇങ്ങനെ അപ്പച്ചനും ഇല്ല, അപ്പച്ചൻ മരിച്ചു പോയിട്ട് നാല് വർഷമായി കോവിഡായിട്ട്. പിന്നെ വീട്ടിലൊരു അമ്മയുണ്ട്, പ്രായ പ്രായമായ അമ്മയുണ്ട്. ഒരു കല്യാണം കഴിക്കാത്ത ഒരു അനിയത്തിയുണ്ട് എനിക്ക് താഴെ. എനിക്ക് നാൽപ്പത്താറ് വയസ്സുണ്ട്. ഇങ്ങനെ മരുന്നൊക്കെ പത്ത് രണ്ടായിരം രൂപേൻ്റെ മരുന്നൊക്കെ കഴിക്കണം. അങ്ങനത്തെ അവസ്ഥയിലാണ്. ആരെങ്കിലുമൊക്കെ സഹായിച്ചിട്ടാണ് കഴിയണത്.
അങ്ങനത്തെ അവസ്ഥയിലാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്.
ജീവിതത്തിലെ വലിയ സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും വലിയ ചിലവുകൾ ഭാരമാകുമ്പോഴും നമുക്കും അദ്ദേഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയും നമ്മളാൽ കഴിയുന്ന ചെറിയ സഹായം ചെയ്യുകയും ചെയ്യാം.